ചില നേരത്ത് ഞാൻ ഓർക്കാറുമില്ല മുത്തേ. ചിലപ്പോൾ നിങ്ങളെയൊക്കെ ഞാൻ മറന്നു പോവും. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് കരുതി വാശി പിടിച്ചൊന്നും ഇരിക്കരുത് കേട്ടോ. ഞാൻ നല്ല മറവിയുള്ളവളാണെന്ന് എപ്പോഴും പറയാറില്ലേ? ചിലപ്പം വർഷങ്ങളോളം മറന്നെന്നും ഇരിക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് അങ്ങനെയും മനസ്സിൽ കരുതിയിരിക്കരുത്. എന്നെ എപ്പോഴും ഓർക്കുന്നുവോ ആ നിമിഷം ഇങ്ങോട്ടും വരാം കേട്ടോ. ഞാൻ അങ്ങോട്ട് വരും എന്ന് മാത്രം കരുതിയിരിക്കരുത്. ആ ഹൃദയത്തിൽ എന്നെ ഓർക്കുന്ന മാത്രയിൽ ഇങ്ങോട്ടും വന്ന് എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒന്ന് മനസ്സിലാക്കണം, നിങ്ങളെക്കാൾ ഓർമ്മ കുറവാണ് എനിക്കെന്ന്. ഓർമ്മയില്ലാത്തവളാണ് ഞാൻ, ഓർമ്മ നഷ്ടപ്പെട്ടു പോയവളാണ്. മനസ്സിലായോ? നിങ്ങളൊക്കെയാണ് ഓർമ്മയിൽ മുന്തി നിൽക്കുന്നത്. എൻ്റെ ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരാളാണ്. പലരും ഇങ്ങനെയാ, എന്നോട് കൂട്ടുകൂടിയവരൊക്കെ തന്നെയും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് കരുതി അവരൊക്കെ ഇരിക്കുകയാണ്. എത്ര യാചിച്ചിട്ട് പറഞ്ഞിട്ടും എൻ്റെ ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോയി, എൻ്റെ അരികിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടും പലരും ഇങ്ങോട്ട് വരില്ല. എൻ്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ട് പലരും, എന്നാൽ ഇങ്ങോട്ട് ഒരു വ്യക്തിയും വരില്ല. എനിക്ക് തന്നെ അറിയില്ല ആരൊക്കെയായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നെന്ന്. അപ്പൊ ഞാൻ ഇവിടെ എന്തിനാ വ്യക്തിപരമായിട്ട് പറഞ്ഞെന്ന് വെച്ചാല്, ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോയ ഒരാള് അത് വീണ്ടെടു വീണ്ടെടുക്കാനും വീണ്ടെടുക്കുകയൊന്നും വേണ്ട. നമ്മളെങ്ങനെയാണോ പോകുന്നത്, ഓർമ്മിക്കുമ്പോ ഓർക്കട്ടെ വരട്ടെ എന്നങ്ങ് കരുതി അങ്ങ് പോവുക. പക്ഷെ ഓർമ്മയിലേക്ക് എത്തിയാലും ഞാൻ എല്ലാവരുടെ അടുക്കിലേക്കും ചെല്ലാറുണ്ട്. പക്ഷെ ചിലരങ്ങനെയല്ല. ഞാൻ എന്നും വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നില്ല. എന്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടും എന്നെ ഒന്ന് വന്ന് എന്റെ ഒന്ന് പിന്നെ എന്നെ വന്നൊന്ന് മിണ്ടാനോ പറയാനോ ഒന്നും ഈഗോ, എല്ലാവർക്കും ഈഗോ ആണ്, സ്വാർത്ഥരാണ് എല്ലാരും. പക്ഷെ ഞാൻ അങ്ങനെ ആയിരുന്നില്ല. എല്ലാവരോടും എല്ലാവരുടെ അടുക്കിലേക്ക് ഞാൻ ചെന്ന് അവരോടൊക്കെ മിണ്ടിയും പറയുകയൊക്കെ ചെയ്തിരുന്നു.
പക്ഷെ നേരെ മറിച്ച് അവരൊക്കെ തന്നെ വീഡിയോ ഒന്നും ചാനൽ പോലും ഇല്ലാത്തവരാണ് ഈ വലിയ ഈഗോ കാണിച്ച് നടക്കുന്നതെന്നും കൂടെ ഒന്ന് മനസ്സിലാക്കണം. അവർക്കൊന്നും ചാനലില്ല പലർക്കും. എന്നിട്ട് കൂടി എന്റെ എല്ലാ വീഡിയോയും കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് വെറും കാഴ്ചക്കാരായിട്ട് മാത്രം നിൽക്കുക പലരും. അപ്പൊ ഞാൻ എന്തിനാ ഇതിവിടെ പറഞ്ഞേന്ന് വെച്ചാല്, ഇവിടെ എഴുതിയേക്കുന്നില്ലേ, ഓർക്കുന്ന ആളെ അറിയുന്ന ആള് ഓർക്കണമെന്ന്. പലപ്പോഴും എന്റെ ഓർമ്മകൾ ഓർമ്മിക്കുന്നില്ല, ഞാനിവിടെ ഓർക്കുവല്ല, എന്താ പറയാ, എനിക്കതിനെന്താ പറയണ്ടേന്നറിയില്ല. എനിക്ക് ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, പണ്ടൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അതില് മൊത്തം ആൾക്കാരും മിക്കവരും എന്റെ വീഡിയോ എന്നും ഡെയിലി കാണുന്നവരാ. പക്ഷെ അക്കൂട്ടത്തിൽ ഇത്തിരി മനുഷ്യത്വം ഉണ്ടെന്ന് എനിക്ക് തോന്നിയത് ബിന്ദു അമ്മ എന്ന പേരിലുള്ള ആ അമ്മയിൽ മാത്രമാണ്. പിന്നൊരു ലാൽജി എന്ന് പറയുന്ന ഒരാൾ, ഇവർ രണ്ടുപേരും വന്ന് എന്നോട് മിണ്ടാൻ വന്നു വർഷങ്ങൾക്ക് ശേഷം. അതും അതും അവരൊക്കെ എന്നും വീഡിയോയൊക്കെ മിക്കപ്പോഴും വീഡിയോ ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിലും അപ്പോഴെങ്ങും വരാതെ ഇപ്പോഴും ഇപ്പോഴെങ്കിലും അവർ വന്നല്ലോ എന്ന് ഞാൻ ഓർക്കും. മറ്റുള്ളവരെ അപേക്ഷിച്ച് അവരിപ്പോഴെങ്കിലും വന്നല്ലോ എന്നാൽ ഇപ്പോഴും വരാതെ മാറി നിൽക്കുന്നവരുണ്ട്. ഈഗോയാണ് എല്ലാവർക്കും. പക്ഷെ അവരിലൊക്കെ ആരൊക്കെയാണ് എന്നോടൊപ്പം ഉണ്ടായിരുന്നത് എന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഞാൻ അത് പറഞ്ഞതാ പൊന്നിന്റെ അടുത്ത് കേട്ടോ. അപ്പോഴ് ചിലപ്പോ നമുക്ക് വിട്ടുപോകും, എല്ലാവരും വിട്ടുപോകും, പേര് നമ്മൾ മറന്നു പോകും. ഉം ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ, പ്രത്യേകിച്ചും ഞാനൊരു എന്റെ ആത്മാവിനെ ലയിച്ചിരിക്കുന്ന സമയത്ത് പുറത്തുള്ള പേരുകളും വ്യക്തികളെയൊക്കെ ഞാൻ വിട്ടുപോകും. അതാണ് സത്യം. ആ സമയത്തൊക്കെ എന്നെ നിങ്ങൾ ഓർക്കുവാണെങ്കിൽ മെസ്സേജ് അയച്ചോളൂ, സമയം കിട്ടുമ്പോൾ മറുപടി തരാം. ഓക്കെ പൊന്നു.